നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന്റെ ഫാൽക്കെ പുരസ്കാരം നൽകി ആദരിച്ച കേന്ദ്രം പക്ഷേ എമ്പുരാന്റെ സംവിധായകൻ പൃഥ്വിരാജിനെ തൂക്കി. മാസങ്ങളോളം പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവർക്ക് പിന്നാലെ നടന്ന ശേഷമാണ് നടന്മാരെ നിയമത്തിന് മുന്നിൽ എത്തിച്ചത്. നടന്മാർക്കെതിരെ വിവിധ തലങ്ങളിലുള്ള അന്വേഷണമാണ് കേന്ദ്രം നടത്താൻ ഒരുങ്ങുന്നത്. ഇതിൽ പൃഥ്വിരാജിനെതിരായ അന്വേഷണമാണ് വാർത്തയായത്. ഇത് തികച്ചും യാദൃശ്ചികമല്ല, നരേന്ദ്രമോദിയോട് കളിച്ചാൽ ഇങ്ങനെയിരിക്കുമെന്ന് ചിലരെങ്കിലും പറഞ്ഞു തുടങ്ങി. ഭൂട്ടാനിൽ നിന്ന് നികുതി രഹിതമായി വാഹനങ്ങൾ കടത്തിക്കൊണ്ടുവന്ന് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ നടത്തുന്നതിൽ ഗുരുതര കണ്ടെത്തലാണ് കസ്റ്റംസ് നടത്തിയിരിക്കുന്നത്. മലയാള നടന്മാർ ഉൾപ്പെടെയുള്ള വമ്പന്മാർ ഇത്തരത്തിൽ കൊണ്ടുവന്ന വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും നടന്മാരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നും കസ്റ്റംസ് കമ്മീഷണർ ടി ടിജു വ്യക്തമാക്കി. ദുൽഖർ സൽമാന്റെ ഇത്തരത്തിലുള്ള രണ്ട് വാഹനങ്ങൾ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തു. പൃഥ്വിരാജ് സുകുമാരന്റെ പേരിലും ഇത്തരമൊരു Car ഉണ്ടെന്നും എന്നാൽ അത് കണ്ടെത്തിയിട്ടില്ലെന്നും കസ്റ്റംസ് കമ്മീഷണർ പറഞ്ഞു. മറ്റൊരു നടനായ അമിത് ചക്കാലക്കലിന്റെ വാഹനങ്ങളും കസ്റ്റംസ് പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടും. അമിത്തിന്റെ പേരിലുള്ള രണ്ട് വാഹനങ്ങൾ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ത്യൻ സൈന്യത്തിന്റെ പേരിലും അമേരിക്കൻ എംബസി ഉൾപ്പെടെയുള്ളവയുടെ പേരിലും വ്യാജരേഖകൾ ചമച്ചും എം പരിവാഹൻ വെബ്സൈറ്റിൽ കൃത്രിമം നടത്തിയും ഇത്തരത്തിലെത്തിക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ടെന്നും കമ്മീഷണർ വ്യക്തമാക്കി. ഇരുന്നൂറോളം വാഹനങ്ങളാണ് ഇത്തരത്തിൽ കേരളത്തിൽ എത്തിയിരിക്കുന്നത്. ഇതിൽ മുപ്പത്തി ആറ് എണ്ണം ഇന്ന് സംസ്ഥാനമൊട്ടാകെ മുപ്പതിലേറെ സ്ഥലങ്ങളിൽ നടന്ന പരിശോധനയിൽ കസ്റ്റംസ് പിടികൂടി. ശരിയായ മാർഗത്തിലല്ല എത്തിച്ചിരിക്കുന്നത് എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനകൾ നടത്തിയതും വാഹനങ്ങൾ പിടികൂടിയതെന്നും കമ്മീഷണർ പറഞ്ഞു. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ നിയമമില്ല. വിദേശത്ത് മൂന്ന് വർഷമെങ്കിലും ഉപയോഗിച്ച് സ്വന്തം വാഹനം മാത്രമേ നികുതി അടച്ചു കൊണ്ടുവരാൻ സാധിക്കൂ. എന്നാൽ പിടിച്ചെടുത്ത വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് സെക്കൻഡ് ഹാൻഡായി കൊണ്ടുവന്നതാണ്. അത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ പിഴയടച്ച് കേസ് അവസാനിപ്പിക്കാൻ സാധിക്കില്ല എന്ന് കമ്മീഷണർ വ്യക്തമാക്കി. വാഹനങ്ങൾ പിടികൂടിയ നടന്മാർ വാഹനങ്ങളുടെ രേഖകളുമായി നേരിട്ട് ഹാജരാകാൻ സമൻസ് നൽകും. വാഹനങ്ങൾ ഇറക്കുമതി ചെയ്തിരിക്കുന്നതിന് പിന്നിൽ ഇത്തരത്തിലുള്ള കൃത്രിമങ്ങൾ നടന്നിട്ടുള്ളത് നടന്മാരുടെ അറിവോടെയാണോ എന്നത് പരിശോധിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലാവും മുന്നോട്ടുള്ള നിയമ നടപടികൾ. വാഹനങ്ങൾ ഇത്തരത്തിൽ അതിർത്തി കടത്തി കൊണ്ടുവരുന്നതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെ ഉണ്ടോ എന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മറ്റന്വേഷണ ഏജൻസികൾക്ക് കേസ് കൈമാറണമെങ്കിൽ അത് ചെയ്യും. കേരളത്തിൽ നടന്ന റെയ്ഡിൽ സംസ്ഥാനത്തെ ഭീകരവിരുദ്ധ സ്ക്വാഡും എം വി ഡിയും എല്ലാ സഹായങ്ങളും നൽകിയതായി കമ്മീഷണർ പറഞ്ഞു. പല വിധത്തിലാണ് ഭൂട്ടാനിൽ നിന്ന് കാറുകൾ കൊണ്ടുവരുന്നതെന്ന് കമ്മീഷണർ വ്യക്തമാക്കി. ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിക്കുന്ന വാഹനങ്ങളാണോ ഇത്തരത്തിൽ കൊണ്ടുവരുന്നത് എന്ന ചോദ്യത്തിന് അക്കാര്യം അന്വേഷണത്തിലൂടെയേ പറയാൻ സാധിക്കൂ എന്ന് കമ്മീഷണർ പറഞ്ഞു. വാഹനങ്ങൾ പല വഴിയിലൂടെ നിയമവിരുദ്ധമായി ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. ഭൂട്ടാനിൽ നികുതി കുറവായതിനാൽ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യാൻ പണം കുറവാണ്. മറ്റൊന്ന്, വാഹനങ്ങൾ അഴിച്ച് പല ഭാഗങ്ങളായി കൊണ്ടുവരുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് ടൂറിസ്റ്റുകളായി വാഹനത്തിൽ പോയി വാഹനം അവിടെ ഉപേക്ഷിച്ചു പോവുകയും പിന്നീട് അത് ഇന്ത്യയിലെത്തിക്കാൻ ഇന്ത്യയിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കോയമ്പത്തൂർ കേന്ദ്രമായ ഒരു സംഘത്തെക്കുറിച്ചുള്ള വിവരം കിട്ടിയതിന് പിന്നാലെയാണ് തങ്ങൾ അന്വേഷണം ആരംഭിച്ചതെന്നും കമ്മീഷണർ പറഞ്ഞു. ഇന്ത്യയിൽ എത്തിച്ച ശേഷം വ്യാജരേഖകൾ ഉണ്ടാക്കി ഇവിടെ രജിസ്ട്രേഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. സൈന്യത്തിന്റെയും എംബസികളുടെയും ഒക്കെ പേരിലാണ് വ്യാജരേഖകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനായി എം പരിവാഹന്റെ വെബ്സൈറ്റിൽ പോലും വാഹനത്തിന് വർഷങ്ങൾക്ക് മുമ്പ് ഉടമസ്ഥനുണ്ടായിരുന്നതായി രേഖകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
മാത്രമല്ല, ഇത്തരത്തിൽ കടത്തിക്കൊണ്ടുവരുന്ന വാഹനങ്ങളിൽ നിന്ന് സ്വർണവും ലഹരി മരുന്നും ഉൾപ്പെടെ പിടികൂടിയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണെന്നും കമ്മീഷണർ പറഞ്ഞു. അതായത് കേസ് എപ്പോൾ വേണമെങ്കിലും കൈവിട്ടു പോകാം. ഇതിനു പുറമെ ഈ വാഹനങ്ങൾ വാങ്ങിയ പലരും പണം നൽകിയതിന് കൃത്യമാ കൃത്യമായ രേഖകളോ ഒന്നുമില്ലെന്നും കമ്മീഷണർ പറഞ്ഞു. പലതും അനധികൃത മാർഗങ്ങളിലൂടെയാണ് പണം നൽകിയിരിക്കുന്നത്. വാഹനത്തിന്റെ ആദ്യത്തെ ഉടമ ആരെന്നറിയില്ലാത്ത വാഹനങ്ങളാണ് കടത്തിട്ടു കടത്തിയിട്ടുള്ളവയിൽ തൊണ്ണൂറ് ശതമാനവും എന്നാണ് പ്രാഥമിക പരിശോധനയിൽ വ്യക്തത വ്യക്തമായതായി കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത്. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വിൽക്കുന്ന ഷോറൂമുകളിൽ നടത്തിയ പരിശോധനയിലും ജി എസ് ടി വെട്ടിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. പല വാഹനങ്ങൾക്കും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റോ ഇൻഷുറൻസോ ഇല്ല. എന്നാൽ ആ വാഹനങ്ങളൊക്കെ കേരളത്തിലെ റോഡുകളിലൂടെ ഓടുന്നുണ്ടെന്നും കമ്മീഷണർ വ്യക്തമാക്കി. ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് എത്തിച്ച വാഹനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം മലയാള സിനിമാ താരങ്ങളുടെ വീടുകൾക്ക് മുന്നിലെത്തിയത് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന്റെ, അതായത് ഡി ആർ ഐയുടെ രണ്ട് മാസത്തോളം നീണ്ട പരിശോധനകൾക്കൊടുവിലാണ്. കേരളത്തിൽ ഇരുപത് വാഹനങ്ങൾ വിറ്റതായും രണ്ടര കോടി രൂപ വിലയുള്ള ഒരു ലാൻഡ് ക്രൂയിസർ മുപ്പത് ലക്ഷത്തിന് ഒരു പ്രമുഖ സിനിമാ താരം വാങ്ങിയതായും കണ്ടെത്തി. ഡി ആർ ഐ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പുമായി സഹകരിച്ചു നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഈ വാഹനം വാങ്ങിയതായും ഭൂട്ടാനിൽ നിന്നെത്തിയ വാഹനമാണെന്ന് അറിയില്ലായിരുന്നുവെന്നും താരത്തിന്റെ ഓഫീസ് അറിയിച്ചതായാണ് വിവരം. ഡി ആർ ഐ കൈമാറിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കസ്റ്റംസ് കേസെടുത്തത്. ടൊയോറ്റ ലാൻഡ് ക്രൂസറും ലാൻഡ് റോവറും ടാറ്റ എസ് യു വികളും തുടങ്ങി ഭൂട്ടാൻ മിലിറ്ററി ലേലം ചെയ്ത നിരവധി വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തിയിരുന്നു. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച നൂറ്റൻപത് വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് കടത്തിയെന്നാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ട്. ഉയർന്ന ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്ന Land Cruiser, Land Rover S U വികളും പെട്രോളിങ്ങിനായി ഉപയോഗിക്കുന്ന ടാറ്റ എസ് യു വികളും പട്ടാളക്കാരെയും കാർഗോയും കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ് ഇന്ത്യയിലേക്ക് കടത്തിയത്. ഭൂട്ടാൻ മിലിറ്ററി ലേലത്തിൽ വെക്കുന്ന വാഹനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത് നാലിരട്ടി വിലയ്ക്ക് വിറ്റഴിച്ചു എന്നാണ് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും അന്വേഷണം നടത്തിയത്. കേരളത്തിലും ഇരുപത് എസ് യു വികൾ വിറ്റതായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് കേരളത്തിൽ മുപ്പത് ലക്ഷം രൂപയ്ക്ക് Car വാങ്ങിയ സിനിമാ താരത്തെക്കുറിച്ചും വിവരം ലഭിച്ചത്. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച കാറാണെന്ന് അറിയില്ലായിരുന്നുവെന്നാണ് പ്രാഥമിക തെളിവെടുപ്പിൽ ലഭിച്ച വിവരം. സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പും വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഇറക്കുമതി തീരുവ അടയ്ക്കാതെ കടത്തിക്കൊണ്ടുവരുന്ന വാഹനങ്ങൾ ഭൂട്ടാൻ രജിസ്ട്രേഷൻ നമ്പറിൽ ഇന്ത്യയിൽ സർവീസ് നടത്താൻ പാടില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ വാഹനമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്യുന്നത്. കൂടുതലും ഷിംല റൂറലിലാണ്, അതായത് എച്ച് പി ഫിഫ്റ്റി ടു ഇതാണ് നമ്പർ. ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഒരു Car പത്ത് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിന് വാങ്ങിയ എസ് യു വി മുപ്പത് ലക്ഷത്തിനും വിറ്റിട്ടുണ്ട്. ഇത്തരം വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ടുവരാനും ഹിമാചലിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യാനും ഉദ്യോഗസ്ഥരും ഏജന്റുമാരും അടങ്ങുന്ന റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്.
കേരളത്തിൽ മുപ്പതിടങ്ങളിലാണ് ഇത് സംബന്ധിച്ച് കസ്റ്റംസ് പരിശോധന നടത്തുന്നത്. തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലും മുപ്പത് കേന്ദ്രങ്ങളിലാണ് പരിശോധന. സിനിമാ താരങ്ങളുടെയും വ്യവസായികളുടെയും വീടുകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ Car ഷോറൂമുകളിലും കസ്റ്റംസ് പരിശോധന നടത്തുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പുമായി സഹകരിച്ചാണ് പരിശോധന. എട്ട് തരം കാറുകളാണ് നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തിച്ചത് എന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. പൃഥ്വിരാജിന്റെ തേവരയിലെ വീട്ടിലും ദുൽഖറിന്റെ പനമ്പള്ളി നഗറിലെ വീട്ടിലുമാണ് റെയ്ഡ്. പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിലും കസ്റ്റംസ് എത്തിയെങ്കിലും വാഹനങ്ങളൊന്നും കാണാത്തതിനാൽ മടങ്ങി. പൃഥ്വിരാജിനെതിരെ കുറ്റം തെളിയുകയാണെങ്കിൽ അദ്ദേഹം വല്ലാതെ ബുദ്ധിമുട്ടും. എമ്പുരാൻ സിനിമയിൽ പൃഥ്വിരാജ് ബി ജെ പി ഒന്നടങ്കം വേദനിപ്പിച്ചിരുന്നു. മോഹൻലാലിനെ കൂടി പൃഥ്വിരാജ് ബുദ്ധിമുട്ടിലാക്കിയെന്നാണ് റിപ്പോർട്ട്. യഥാസമയം മോഹൻലാൽ ആരോപണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് അദ്ദേഹത്തിന് നേട്ടമായത്. മോഹൻലാലിന് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചപ്പോൾ ഇന്ത്യയിലെ പ്രമുഖ ആർ എസ് എസ് നേതാവ് അദ്ദേഹത്തെ അഭിനന്ദനം അറിയിച്ചതും ഇതുമായി കൂട്ടിവായിക്കണം. ഒരു കലാകാരൻ എന്ന നിലയിൽ തന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് തന്റെ കടമയാണെന്ന് പൃഥ്വി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ തനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിന്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച് തങ്ങൾ എല്ലാവരുടേതുമാണെന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ സാക്ഷാൽ നരേന്ദ്രമോദിയെ പ്രതിസ്ഥാനത്ത് നിർത്തിയ എമ്പുരാനോട് എങ്ങനെയാണ് ബി ജെ പി സർക്കാർ ക്ഷമിക്കുക? മോഹൻലാലിന് ഫാൽക്കെ അവാർഡ് ലഭിച്ചതും പൃഥ്വിരാജിന്റെ വീട് റെയ്ഡ് ചെയ്തതും ഒരേ ദിവസമായത് യാദൃശ്ചികമാകാം.